Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും മംഗലത്തെത്തിയിരിക്കുകയാണ്. മംഗലത്ത് നിന്ന് ഉറവയാണ്. അപ്പോൾ നേരെ ശരിക്കും മീൻ പിടിക്കാവുന്നതാണ്. അപ്പം കുരുവാള, റോഹു അങ്ങനെയുള്ള മീനൊക്കെ ഉണ്ടെന്ന വിശ്വാസം. അതേപോലെ ചെറുമീൻ, വരാൽ എല്ലാം ഉണ്ട്. അതേ കണ്ടോ, പറ്റുപാടം കണ്ടോ, നമ്മുടെ കൃഷിക്കാരൻ കൃഷി ചെയ്യുന്നുണ്ടോ, അതായത് ചാലത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ വിതയ്ക്കാൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടെ വെള്ളം കയറ്റിയിട്ട് വിതയ്ക്കത്തുള്ളൂ. ഇഷ്ടംപോലെ മീനുണ്ട്. എന്തായാലും നമ്മൾ ഇറങ്ങാൻ പോയിട്ടുണ്ട്. കുത്തരുണ്ട്, ഒറ്റാലുണ്ട്, സലേഷണ നിപ്പുണ്ട്, ലൈജു നിപ്പുണ്ട്, ജോമാനുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം മീൻ പിടുത്തം കാണാം. എന്താ വിശേഷങ്ങളിലേക്ക് പോകാൻ കേട്ടോ. നല്ല മീൻ പിടുത്തമായിരിക്കും. ഇഷ്ടപ്പെട്ട നിങ്ങൾ ഞങ്ങളോട് കൂടെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, ഇതാണ് നമ്മുടെ സലേഷണം വരുന്നുണ്ടോ? താഴ്ന്നു പോയി കേട്ടോ. ഏറാ വേണ പിടിക്കണോ കേട്ടോ?
എന്നാലും നമ്മൾ കേറും. എങ്ങനെയാണ് നമ്മൾ വലിഞ്ഞു കേറും. അയ്യോ, ഇതൊക്കെയാണ് നമ്മുടെ കഷ്ടപ്പാട്.
എങ്ങനെയുണ്ട്? അല്ല പിന്നെ അതെ,
അത് അരി മേടിക്കാനുള്ള കഷ്ടപ്പാട്.
അത് തന്നെ. അപ്പൊ ഞങ്ങളെ വല എടുക്കുകയാണ്, വെക്കാൻ പോയി കേട്ടോ.
ഉടക്ക് വരുന്നു.
ഈ ചാൽ വെക്കാൻ പോകുന്നത് സലേഷണം ഉണ്ടോ? കണ്ടോ, വെള്ളക്കുറവാണ്, പക്ഷേ കുണ്ടൻ എന്ന് പറയണോ സലേഷണ? ഉറക്കെ പറഞ്ഞു.
അപ്പൊ ദേ സുഹൃത്തുക്കളെ,
അതെ, ഏത് മച്ചാനാ പറഞ്ഞ?
ഞങ്ങളിതേ തകർക്കുക.
ആ മച്ചാനെ, ആ പറഞ്ഞ മച്ചാനൊരു ഹായ് കേട്ടോ.
മച്ചായെന്ന് വിളിക്കുന്നത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഹായ് ഫ്രണ്ട്സ്.
അല്ല, ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പറഞ്ഞുകൊണ്ട് നമ്മൾ അത് മാറ്റാൻ പോവാ കേട്ടോ. മച്ചാൻ വിളിയാണ്.
വെള്ളം ശകലേ ഉള്ളു, പക്ഷെ ഊള. വെള്ളം ദേ ഇത്രേ ഉള്ളു കണ്ടോ, ദേ ഇത്രയും വെള്ളമേ ഉള്ളു, പക്ഷെ ഊള.
ഇത് കണ്ടോ എന്റെ ദൈവമേ, ഇത് ദൈവം കുപ്പിച്ചിലുണ്ടോ?
ഇത് കണ്ടോ, കുപ്പി കണ്ടോ?
ദേ കൂറ് ദൈവം, ഞാൻ നിന്റെ കാല് വെക്കാൻ കണ്ടോ?
ആ കുറ്റിയുടെ മേളിലോട്ട് വെച്ചു.
ഇത് കണ്ടോ, ചവിട്ടാൻ ഭാഗ്യം. ഇതേ ശകല കെണിക്കാ കേട്ടോ. ദേ കാലോട് വെച്ച് ഇവിടെ കാണുന്നുണ്ടോ? ഇതൊക്കെ ഒരു ഭാഗ്യം കണ്ടോ, നമ്മുടെ ഭാഗ്യം ഉണ്ട് നമുക്ക് കേട്ടോ.
അതാ
ചവിട്ടിന്ന് ഇപ്പൊ ഞാൻ കറി കറി പോവായിരുന്നു. മച്ചാന്മാരെ വല വെച്ചു, സോറി. അപ്പം സുഹൃത്തുക്കളെ, നമ്മളെ വല വെച്ചിട്ടുണ്ട്. അപ്പം ദേ വെള്ളം ഇത്ര ഉള്ളൂ കേട്ടോ. ബാക്കി മൊത്തം കുണ്ടനാ കേട്ടോ. കണ്ടത് കാണി കണ്ടോ, ചെളി കണ്ടോ, നമ്മുടെ ചെളി കണ്ട ചിലർക്ക് അറപ്പായിട്ട് തോന്നുന്നു കേട്ടോ. ഇവിടെ വിതച്ചെങ്കിലേ ഉള്ളൂ ഇല്ലണ്ണ നമ്മൾ കഴിക്കാൻ പറ്റത്തുള്ളൂ. അതായത് അല്ലേ, എക്കല് അറപ്പായിട്ട് പോകുന്ന വല വെച്ചിട്ടുണ്ട്. വെള്ളം കുറച്ചേ ഉള്ളൂ കേട്ടോ. ബാക്കി മൊത്തം കുണ്ടനാണ് കേട്ടോ. ഇവിടെ JCBക്ക് കൂരി ഈ മണ്ണുണ്ടോ ഇട്ടിരിക്കുന്നുണ്ട്. താന്നുണ്ട്. ചിലടങ്ങ നല്ല കുഴിയുണ്ട്, ചില മോക്കമില്ലടാ. എൻ്റെ ഭാഗം കുഴപ്പമില്ല, സലേഷൻ്റെ ഭാഗം ഇച്ചിരി പാടുള്ളൂ. സലേഷണാ എല്ലാം പറയാനുണ്ടോ? പൊട്ടി കുടിക്കുന്ന അപ്പോൾ ഇവിടുത്തെ കുട്ടനെ അറിയപ്പെടുന്ന ഒരു നിമിത്തക്കാരൻ കേട്ടോ. ലൈജു കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്താ വീഡിയോ ഒന്ന്. ഇല്ലല്ലേ?
ഊളയാ. ആ സൈഡിൽ നിൽക്കുകയായിരുന്നു.
എന്തൊക്കെ പോകത്തില്ല ഒന്നും. ഞാൻ പിടിക്കോ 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 നമുക്ക് ഉറപ്പാത്.
ചെറിയ സാധനമുണ്ട്
ചെറുതാണോ? അത് കാണിച്ചത്
കണ്ടോ? നമ്മുടെ സഹോദരൻ പിടിച്ച് വിട്ടാ, സഹോദരൻ പിടിച്ചിട്ടാ സാധനം കണ്ടോ? ചെറിയതാ.
കയ്യിൽ പോകത്തില്ല, ഉറപ്പത്. മുട്ടിയാ പോകത്തില്ല.
അവനൊന്ന് മുട്ടി കിട്ടിയാൽ
കണ്ടോ?
മുട്ടി കിട്ടിയാ മതി, അത് നമുക്ക് ഗ്യാരണ്ടി. അത് മീൻ കുറവല്ലാണ്
ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
കാണിച്ചു കഴിഞ്ഞല്ലേ?
കേറാൻ പാടാ.
തുടങ്ങാം. Thank
വലയല്ലേ, വല കേറാൻ പാടാ അല്ലേ?
ഞാൻ ആ ചെറിയ ഇപ്പം
അതാ നല്ലത്, ചെറിയ വലയില്ലേ ഇല്ലേ? അതിനകത്ത് മീൻ കാണും, ചെറിയ നല്ല മീൻ കാണും.
കഴിവ് വരല്ലോ കൊണ്ടുണ്ട്.
മീനുണ്ടല്ലോ,
അപ്പൊ സുഹൃത്തുക്കളെ,
ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നു.
ഞങ്ങൾ ഇറങ്ങാൻ പോണു. ഒരെണ്ണം കേക്ക്
വെള്ളമില്ലോടാ ഇത്.
ഞാൻ പറഞ്ഞു.
ഇല്ലെന്ന് രണ്ടെണ്ണേ ഉള്ളായിരുന്നു തോന്നുന്നു.
അതെ, ഉള്ളത് സൈസാ.
ആ
അത് മെട്രോളല്ലേ? മീൻ കുറവായിരിക്കും.
ഇവിടെ
ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് ഇത് ആ താണിയല്ലേ കിടക്കുന്നു.
ഹായ് സുഹൃത്തുക്കളെ, ഇത് കണ്ടോ? ഇത് നീളം കൂടി പോയി അല്ലേ?
അവിടെ മീനാണോ?
അതൊക്കെ കുഞ്ഞു.
അണ്ണാ കീറി കീറി ഇത് കീറി നടക്ക് നടക്ക്.
കുറവുണ്ട്.
ഉണ്ടോ?
ആ കൊള്ളാം.
നൈജാണ് വിളിക്കാൻ കേട്ടോ.
ഇതിൽ കൂടുതൽ പുള്ളിക്കുള്ളൂ.
ഞാൻ ചെറിയ പറയാ കേട്ടോ. മറിക്ക് തുടങ്ങുന്നില്ലല്ലോ അല്ലേ?
തുണ ഉണ്ടോ തോന്നുന്നു, തെറ്റില്ലെന്ന്. ഇതേടാ.
ദിനേശണ്ണ, ഇതിനെ അനസൂയ മാഡത്തിനെ കാണിക്കണം കേട്ടോ.
അനുസരിച്ച് 6 മാസമാണോ?
ആറൊന്നും അല്ല, അതോ 9.
സതിയമ്മ നല്ലതാ, സതിയമ്മ നല്ലത്.
സതിയം മാഡം ഇല്ല ഇപ്പൊ.
ഇല്ലേ മേഡം? ഇല്ലേ
മസിലാണെന്ന്.
സതിയമ്മ മേഡം? ഇല്ലേ?
ഇല്ലില്ല,
നല്ല ഉഗ്രം പോലെയാണോ അത്?
അത് ഉഗ്രം വലയുടെ ഇല്ല, വീശുകാരന്റെ ഗുണം കൂടെ.
ഓ ആ എന്തിലും ആവട്ടെ.
പിന്നെ
വിഷമമാണോ?
അങ്ങോട്ട് മാറി.
കിഴക്കത്തെ എന്താ ഇതാണ് അപ്പുറത്തെ
ഇത്
ഇപ്പുറത്തെ ഇപ്പുറത്തെ
തിരിച്ച്.
വിസ്തരിക്കണം. മതി മതി മതി, അത്ര മതി.
സത്യം പറഞ്ഞാ ജീവിതത്തിൽ ഇത്തവണ ചെമ്മി വീശി ഇത്തവണയായിരുന്നു കടപ്പുറത്ത്.
ആണോ?
ആ 3 വല ഒരു ബക്കറ്റ്.
എടാ അങ്ങോട്ട് ചെന്നിട്ടേ പഠിച്ച കാലത്ത് കിടക്കുമായിരുന്നു.
ഏ
തെറ്റം വെള്ളത്തിൽ ചെന്നോട്ട് ഒരു വല വീശി വിട്ടു. നോക്കിയപ്പോ ഈ ചെമ്മീൻ കെട്ടിനകത്ത് വീശി വല മേളിൽ കുടഞ്ഞു നിർത്തത്തില്ലേ എന്നതുപോലെ പൂവാലൻ ചെമ്മീൻ ഒരു കുടച്ചില്.
ആ ഹാ ഹാ ഹോ.
ഞാൻ പറഞ്ഞു ഓഹോ, അപ്പൊ കരക്കുന്നു, അയ്യോ മൂർച്ചയുടെ വല മാർച്ചായേ പോലെ.
എന്ത് ചെയ്ത അതങ്ങോട്ട് കരക്കോട്ടിട്ട് അത് വാരി ബക്കറ്റിലോട്ട് ഇടുന്നേക്കാട്ട് മുമ്പായിട്ട് അടുത്ത വലയും കൊണ്ടു.
ഇപ്പൊ പാടുവരപ്പെട്ടോ ഒന്ന് വലിച്ചു കരക്കിയത് കല്ലിനകത്തായിരുന്നു. 3 വലക്ക്.
3 വല ബക്കറ്റിലോട് 20-ന്റെ ബക്കറ്റ്
ആ മീനുണ്ട്.
ഇല്ല, അത് ചെമ്പല്ലി.
ചെമ്പല്ലി അല്ലേ? ആ ചെമ്പല്ലി.
ഈ അടച്ച് വീശിയതായിരുന്നു.
വീശിട്ടിരിക്കണം. വീശിട്ടിരിക്കണം.
എഡിസൺ അല്ലാത്ത കുഴിയിൽ വീശിട്ടില്ല, അതിനകത്ത് ഒരു വരാലുണ്ടത്.
വീശിട്ടിരിക്കുന്നത്
ഉണ്ടനെ
ഉണ്ടല്ലേ?
എടാ ഇത് ആണ്ടാ സലേഷണ്ണാ, ഇത് വരാന്നറിയോ? സോമചേട്ടൻ വലയത്.
അത് സോമചേട്ട പോലെ
വലയൊക്കെ പൊക്കാൻ ഇവിടെ വരാറുണ്ടല്ലേ?
ഒരാളുണ്ട്.
വരാൽ ഹോൽ.
കണ്ടവനുണ്ട്.
അജിനെ മീശിനെ മീൻ കിട്ടുന്നുണ്ടോ? പക്ഷെ കറിക്ക് തരുന്നുള്ളൂ, വല എടുക്കുന്നില്ല, പക്കെടുക്കുന്നില്ല.
മീനുണ്ട് മീനുണ്ട്.
മീൻ കിട്ടുന്ന എല്ലാ വലയ്ക്കും മീനുണ്ട്, പക്ഷേ പക്കെടുക്കുന്നില്ല.
ഞാൻ വളർത്തവരാണ്.
അതാ അതേ ഉള്ളല്ലേ ഇപ്പം.
പക്ഷെ ഈ പുത്തനാറായിരത്തി മൊത്തം നല്ല വരാലാണ്.
ആണോ നാടനായിരുന്നോ?
എനിക്ക് കിട്ടിയ എല്ലാ നാടൻ വരാലാണ് ഞാൻ വീശി കിട്ടിയായിരുന്നു.
ഓ
ഓപ്പറേഷക്കാർക്ക് പെട്ടെന്ന് മുറിവ് കൂടാൻ സാധ്യത.
ഇത് ചെറുത് ചെറുതാ നല്ലത്.
അത് മാത്രല്ല, പെട്ടെന്ന് മാംസം
ചെറുത് മാത്രമല്ല, നാടൻ വരെ വളർത്തവരല്ലേ,
വളർത്തുവരാണോ?
വളർത്തവരല്ല നല്ലത്.
പെട്ടെന്ന്.
ആണോ?
ആ എന്നുവെച്ചാ അനുഭവസ്ഥനാ.
വളർത്തുവരാ നല്ലത്, മുറി വിടാനല്ലേ?
ആ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കൈക്കാരന്റെ വിരലിങ്ങനെ മുറിഞ്ഞു പോയി, വളർന്നു പോയി.
അത് നല്ല ഇൻഫർമേഷൻ ആണല്ലോ ഇത്. ആ ഹാ ഹാ.
ലാസ്റ്റ് ഇപ്പം നേരം എനിക്കിതിന്റെ ടൈമിങ് ആയിരുന്നു, മീൻ പിടുത്തത്തിന്റെ ടൈമായിരുന്നു.
വളർത്തവരാലും പിടിച്ചോണ്ടിരിക്കുന്ന സമയമാണ്.
വളർത്തുവരാലോട് കൊടുത്തു. ഒരാഴ്ച ഡോക്ടർ പറഞ്ഞു നിർത്തിയേക്കാൻ പറഞ്ഞു. മുറിവ് കൂടിയിട്ട് മാംസം കൂടി വെളിയിലൊട്ടിയ
അപ്പൊ നല്ലത് വളർത്തുവരല്ല.
ഒരാഴ്ച കിടന്നുള്ളൂ. ആ ഡോക്ടർ ഇന്ന് കഴിക്കേണ്ട നിർത്തിയ.
അത് ഇത് വീഡിയോ എടുത്തിട്ടുണ്ടേ കേട്ടോ.
അത് പ്രോട്ടീൻ കൊടുത്ത് വളർത്തുന്നതല്ലേ.
വീഡിയോ എടുത്തോ?
തെളിവാണിതേ.
അത് തന്നെ, എത്ര പേര് ആൾക്കാരാണ് നിൽക്കുകയല്ലേ.
തെളിവാണല്ലോ. അപ്പൊ അടുത്ത ഒരു കണ്ടന്റ് ഞങ്ങൾക്ക് കിട്ടി.
അതെ, കണ്ടന്റ് കിട്ടി ഞങ്ങൾ പറഞ്ഞേ.
പറഞ്ഞ ഇനി
അല്ല, ഇത് അറിവാണല്ലോ. ഞങ്ങൾ പുറത്ത് നാടൻ വരാനാണ് ചെയ്യുന്നത്.
ഇതിനകത്ത് ഇപ്പൊ കമന്റ് വരും.
ഇത് കമന്റ് ഇത് ആ ചേട്ടനെ അവിടെ കുറച്ച് ഹാഷും ഒക്കെ വരും കേട്ടോ.
മാറ്റാ
ഹാഷും സ്റ്റാറൊക്കെ വരുവേ, പള്ളി പുള്ളിയൊക്കെ വരും.
ആരാടാ അങ്ങനെ പറഞ്ഞത്?
ആ ചേട്ടൻ ഏതാണ്?
അനസൊക്കെയാ പറഞ്ഞു, അനസൊക്കെ കേട്ടോ. തെറി വിളിക്കണമെങ്കിൽ വിളിച്ചോണം, അനസൊക്കെയാണ്.
നമ്മുടെ പാട്ടാണേലും
അളിയ മിണ്ടാ, അളിയ വായി നാക്കിടാതെ നിൽക്കത്തില്ല. എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞു ചൊറിഞ്ഞ്.
കൊണ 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 കൊണാന്ന് പറഞ്ഞു
വെള്ളം പിടിക്കാൻ പറയടാ.
വാ പോയേക്കാം.
അല്ലേ?
പിന്നെ ജെപിയുടെ പെരാസലുണ്ട്.
അപ്പം ദേ സുഹൃത്തുക്കളെ, മച്ചന്മാരെയാണ് നിർത്തി കേട്ടോ.
ആ ഓക്കെ,
ദേ ഈ സാധനം വളർത്തു വരാലാണ്.
വളർത്തുവരല്ല കേട്ടോ,
പക്ഷെ അപ്പം ദേ പുതിയ ഒരു അറിവ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുക. എന്നാന്നറിയോ, ഈ സാധനം ഓപ്പറേഷൻകാർക്ക് ബെസ്റ്റാന്ന് അനുഭവസ്ഥർ പറഞ്ഞു അല്ലേ?
അതെ അതെ,
ഉറപ്പാണോ? അത് അയ്യോ ഉറക്കെ പറ.
ആണാണ് ഉറപ്പാ.
നമ്മൾ നേരത്തെ ചാട്ട വരാലാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞു, അതും നല്ലതാണ്.
അല്ല, നാടൻ വരാല്
എന്നാൽ ആ നാടൻ വരാല് ചെറിയ വരാലാണെന്ന് നമ്മൾ പറഞ്ഞു. ഇതും അതുപോലെ തന്നെ സൂപ്പർ സാധനമാണെന്നാണ് പറയുന്നത് ഓപ്പറേഷൻകാർക്ക്. നമ്മളീ പറയുന്നത് വെറുതെ അല്ല, അനുഭവസ്ഥർ പറഞ്ഞത് കൊണ്ട് നമ്മൾ പറയുക.
അനുഭവസ്ഥരുണ്ട്.
അപ്പം ദേ ഓപ്പറേഷൻകാർ ഈ വളർത്തു വരാല് ഇച്ചിരി ടേസ്റ്റ് കുറവാണെന്ന് പറഞ്ഞാലും സംഭവം അടിപൊളിയാണ്. മുറിവ് കൂടാൻ വേണ്ടിയിട്ട് ബെസ്റ്റാണ്. അതിന് ബദൽ കമൻറ്റുകൾ നിങ്ങൾ പറയണം, എന്നാലേ ഉള്ളു നമുക്കതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടുള്ള ഒരു ഇത് വരത്തുള്ളൂ.
അയച്ചോ? അതെ, ഓക്കെ
അപ്പം ഓക്കെ, ഇത് ദേ നമ്മൾക്ക് കിട്ടിയതല്ല, അത് ഇവർക്ക് കിട്ടിയ വരാലേ. നമ്മൾ ഇതിനു വേണ്ടി മാത്രം പറയുക. അപ്പം ഓക്കെ
സുഹൃത്തുക്കളെ,
സുഹൃത്തുക്കളെ.
കൂട്ടുകാരെ കണ്ടതേ മീൻ കിടക്കുന്നുണ്ടോ? പട്ടി അടിങ്ങുണ്ടോ?
ഉണക്കമീൻ, ഉണക്കമീൻ,
ഉണക്ക മീനാണ്, ഉണക്ക മീൻ കണ്ടോ?
ഉപ്പിടാത്ത ഉണക്കമീൻ ലഭ്യമാണെന്ന് പറ.
ചത്തെടുക്കുന്നുണ്ടോ? എന്ത് മീനാ നശിച്ചു അറിയാം. ദേ നോക്കി, വലിയ മീനൊക്കെ ഉണ്ടോ? ഏ കണ്ടോ, അതേ കരിയും വരാനുണ്ടോ, കരിമീൻ വരുന്നുണ്ട്, എല്ലാ മീനുണ്ട്. പള്ളത്തേ കൂടുതൽ കേട്ടോ. ഇത് കണ്ടത്, ഇതേ കണ്ട പുഴു കണ്ടോ,
ചീഞ്ഞ സാധനത്തിനാണ്.
ചീച്ച സാധനമാണ് ആണെന്നേ. ഈ മീൻ പിടുത്തം കഴിഞ്ഞ് പോകുക കേട്ടോ. ഇവർ വലിയ വലിയ മീൻ പിടിച്ചിട്ടുണ്ട്, കുരുവ പിടിച്ചിട്ടുണ്ട്, വരാലുണ്ട്. ഇതുണ്ടോ, ഇത് വരാലിടപ്പുണ്ട്. മീൻ മൊത്തം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അനസൊക്കെയാണത്.
ഇനി ബാക്കി വേറെ ഉണ്ട്, അപ്പൊ അത് കാണിച്ചു തരാം.
ഉണ്ട്. ആ ആ ടെഡിസറൊക്കെ മടുത്തു പോകും കേട്ടോ. അച്ഛന്മാർ നമ്മുടെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം ഞങ്ങൾ വല വെച്ചിട്ട് വലിയിട്ട് കിട്ടി. കാരണം വെള്ളം കൂടുതലായിപ്പോയി, പിന്നെ ഭയങ്കര കുണ്ടനാണ്, വല വെച്ചിട്ട് കയറുന്നില്ല. അതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളെ അങ്ങോട്ടൊന്ന് ഇറക്കാണ്ടിയാണ്.
അതാ വീഡിയോയാ,
അയ്യോ അണ്ണാ, അത് ഞങ്ങളുടെ വീഡിയോ ആയത്. ഞങ്ങളുടെ പ്രേക്ഷകർ കാണാൻ വേണ്ടിയിരിക്കുമ്പോഴാ.
വെള്ളത്തിൽ കളയരുത്.
അത് ആരെ കൊള്ളത്തിൽ കളഞ്ഞേക്കണ, കൊള്ളത്തില്ലത്. കഴിക്കോ അത്? ആ മീൻ കഴിക്കുമെന്ന് കളഞ്ഞേക്കാൻ. ആ വള്ളത്തിലിട്ടേക്ക്.
വെള്ളത്തിന് തല കറങ്ങുന്നു, കറക്കിയാണോ?
ആ കറക്കിയതല്ല, കറങ്ങുന്നത്.
ആ മാല അറിയാടാ.
വേണ്ടേ, നമ്മുടെ ചേട്ടന്മാരാ കേട്ടോ. ഇവർക്കെല്ലാം മീൻ കിട്ടുന്നുണ്ട്. മീനുമായിട്ട് നമ്മൾ അവരെ ഒട്ടറക്കാണ്ട് പോകാം കേട്ടോ.
കേട്ടാ നിൽക്കും വാള കയറ്റി കാണിച്ചു
ആണോ? ആരുണ്ടെന്ന് തോന്നുന്നു. ആണോ? ആഹാ, എന്തി വേറെ ഉണ്ടായിരുന്നോ?
കൊള്ള.
ഓ, എനിക്ക് പോയി കാണിച്ചേ. എടാ മീൻ പിടിച്ചില്ലേ? ആ എടാ ഭയങ്കര അത് ചെറുതാണുള്ളത്.
ആളെ എടുത്തു.
ആ ആളെ കിട്ടുന്നുണ്ട്, ഉണ്ട് ഉണ്ട്, സാധനമുണ്ട്.
എടുത്തോ.
ആ ചെറിയ മീനാണല്ലോ അത്.
ഒന്നും കൂടെ ഉണ്ട് ഇവിടെ.
ഇനി ആട്ടെ, തീർന്നില്ലേ?
ക്യാമറ വെക്കല്ലേ? എവിടെ പോവാ?
നമ്മുടെ ചേട്ടന്മാർക്ക് വീശി പിടിച്ചാ കേട്ടോ.
ഞങ്ങളുടെ വള്ളം ഐശ്വര്യമുള്ള അറിയോ?
ആ ഞാൻ Kuttanad Village Fishing ഉള്ളോ ഇത്.
ഞാനിവിടെ നിൽക്കുമ്പോഴേ നിങ്ങൾ വളർത്തുമീനും വെള്ളം വാളയൊക്കെ ആയിട്ട് കയറി പോകുന്ന അന്ന്.
വള്ളം
അതെ, എന്നിട്ട് പറയാൻ തന്നെ ഞങ്ങളോട്.
ആ ഞാൻ അന്നേരം എനിക്കൊരു വെള്ളം അങ്ങോട്ട് കിട്ടി. അല്ല എന്നാ
ഞാൻ ഇറക്കത്തില്ലായിരുന്നോ? ഏടാ ചെടീസോ,
ഈ മാലടി, ഈ മാലടി
വല്ല എല്ലാം എടുത്തോടെ.
അതൊന്നും മറന്നു പോലെ കേട്ടോ.
മറ്റേ അവനെന്ത് അതിന്റെ കൂടെ ഉള്ള
അവരവിടെ ഉണ്ട്. നിങ്ങളെ ഇറക്കാൻ വേണ്ടി വന്നതല്ലേ?
നിങ്ങൾ വെറുതെ വന്നല്ലോ.
അത് കുഴപ്പമില്ല, ഞങ്ങൾ ഞങ്ങൾക്ക് വീഡിയോ കിട്ടുന്നുണ്ടല്ലോ, മതി.
ഞങ്ങൾക്കിതൊരു പുതുമ,
അല്ലേ പിന്നെ ഞങ്ങൾക്കിത് പുത്തിരി അല്ലെന്നേ. ഈ വലയാ വിട്ടിങ്ങനെ എടുത്തോ.
ഞങ്ങൾക്കിതൊരു
അത് വേണ്ട, അത് അടിക്കും.
കേറിയാ? കേറിയല്ലോ.
പിടിക്കാനാണ്.
ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ.
ഞങ്ങൾക്കിതൊരു പുതുമയല്ല കേട്ടോ.
ഞങ്ങൾക്കിതൊക്കെ ഇല്ലാണോ? അതേ വേണ.
അന്ന് ഞാനേ
ആ ഒച്ചമാരെ നമുക്ക് മീൻ കിട്ടില്ലാണ്, വള്ളത്തെ മീൻ കിട്ടുന്നുണ്ട്.
പിടിച്ചില്ലേ?
ഏ
വളർത്തി മേടിച്ചെല്ലാം കൂടെ പൊളിച്ചിട്ടിരിക്കാം.
അതെ അതെ, വള്ളം നിറച്ച മീനാ കേട്ടോ. സന്തോഷം.
ഞാൻ ലൈൻ കയറി.
എന്നാ പിടിച്ച മീനൊക്കെ ഇറക്കുന്നുണ്ടോ? ചെടീസിന്റെ വക ഒന്ന് പിടിച്ചണേ.
ഇത് മാമ.
അല്ലല്ല, ഇതവരുടെ, ഇത് ഇവരുടെ, ഇതിനകത്ത്
അല്ല,
കേറ്റി കേറ്റി ആറേലാട്ട്.
അതിലുണ്ട്, അതിലുണ്ട്.
ആ ഇവരുടെയാടാ.
അയ്യ അങ്ങടെ അത് മോശമായി പോയി കേട്ടോ. നിങ്ങൾക്കൊന്നും പോരല്ലേ കിട്ടിയതല്ലേ? ആ പൊങ്ങട്ടെ.
കഴിഞ്ഞ അങ്ങനെ വർഷം സംഭവിച്ചറിയാവോ?
കൊമ്പന്മാരൊക്കെ കേറിട്ട്
രണ്ട് മാല് ഞാൻ കൊണ്ടുവന്നു. എടാ പിന്നെ എന്നിട്ട്
ഓക്കെ, നമുക്കൊന്ന് കാണാം കേട്ടോ.
ഓക്കെ, സലാം, നന്ദി. ഞങ്ങളിവിടെ കൊണ്ട് ഇറക്കിന്.
ഇനി ഞങ്ങൾ ഇനിയും വിളിക്കും. ഞങ്ങളെ വളർത്തു മീനെ വിളിക്കാം, പിടിക്കാൻ നേരത്തെ ഇനി വിളിക്കാം.
വിളിക്കണം.
അന്നേരം വന്നിട്ട്
ആ വരാൻ ഇൻഫർമേഷൻ ഞാൻ കേട്ടോ ഇടും കേട്ടോ. വരാൽ പറഞ്ഞതേ അത് ഇടും കേട്ടോ.
ആ ആ ആ ഒരു കുഴപ്പമില്ല.
കാരണം നമ്മുടെ
അപ്പൊ പിടിച്ച് പച്ചമര കേട്ടോ. അക്കരയ്ക്കകത്തുള്ള വീശ കേട്ടോ. ശരിക്കും മീനുണ്ട്. അപ്പം വലിയ മീനാണ്. ആ വല മീനുണ്ട് കേട്ടോ. ഞാൻ ഓടിയാണെങ്കിൽ അടച്ചു കേട്ടോ. അപ്പൊ വേണ്ട ആരാടാ ആണ്ടാ കണ്ടോ കുറവുണ്ടല്ലേ? സലേഷൻ കണ്ടോ? കേക്കറി കണ്ടോ? സലേഷനോ ഉണ്ടായിടാ. അതിനെ പുറത്ത് വെച്ചേ പോയോ?
ചെറിയ കേട്ടോ.
അറിയിക്കട്ടെ.
ക്യാമറ കേട്ടോ.
ഉണ്ടോ?
ആ
കാണുന്നുണ്ട് കുട്ടനാടില്.
അതെ, വലിയ വേറെ. ആ ഹാ ഹാ
നാടൻ പുറത്തേ.
എന്താണ്?
ഇപ്പുറത്തെ അകത്തോട്ടങ്ങ് പോയി. വാളയാണോ? ആ ഉണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ ഉണ്ടല്ലോ, ഞങ്ങൾക്കൊന്നും വലിയ മീനൊന്നും കിട്ടുന്ന വീഡിയോ നല്ലത്. എന്നാലും കൂടെ നിന്നവർക്കൊക്കെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കൂടെ കൂടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്ത് ഒന്ന് കൂടെ കൂടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ.